K Surendran അദ്ദേഹം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലാവധിയിടെയാണ് പൂർത്തിയായത്. പക്ഷേ അദ്ദേഹം വീണ്ടും സംസ്ഥാന അധ്യക്ഷനായി തുടരുമെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കാരണം ഇന്നലെ ഒരു ഓൺലൈൻ യോഗത്തിലാണ് ഈ തീരുമാനമെടുത്തത്. ഇതെങ്ങനെയാണ് സാർ നോക്കിക്കാണുന്നത്?
അപ്പം ചത്തിട്ട് കട്ടിലൊഴിയാൻ നോക്കിയിരിക്കുമായിരുന്നു കുറേ ആൾക്കാർ, അധികാരമോഹമുള്ള പാർട്ടിയിൽ പ്രസിഡൻ്റാവാൻ ആഗ്രഹിച്ചിരുന്ന കുറേ ആൾക്കാർ.
ഇദ്ദേഹത്തെ മാറ്റണമെന്ന് പറഞ്ഞ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഒരുപാട് പേരുണ്ട്. അത്ര പോപ്പുലർ അല്ല അദ്ദേഹത്തിൻ്റെ. എന്താണ് പ്രശ്നമെന്നറിയില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ഭാഷ, ശരീരഭാഷ, ഉപയോഗിക്കുന്ന ഭാഷ, ഇതൊക്കെ ആരെയും കൂസാത്തൊരു ഭാവവും ഒക്കെ ഉണ്ട്. അതാണോ പ്രശ്നമെന്നറിയില്ല. എന്തായാലും ശരി, ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു ടേം കൂടി വീണ് കിട്ടിയിരിക്കുന്നു. അദ്ദേഹം പൂർത്തിയാക്കിയത് മൂന്ന് വർഷവും രണ്ട് വർഷവുമായിട്ട് മൊത്തം അഞ്ച് വർഷമാണ് ഇപ്പോൾ പൂർത്തിയാക്കിയത്.
അഞ്ച് വർഷം.
അപ്പോൾ ഇത് രണ്ട് ടേമായിട്ട് കണക്കാക്കാമല്ലോ. രണ്ട് ടേം കഴിഞ്ഞു, ഇനിയിപ്പോൾ ഇരിക്കാൻ പാടില്ല. നിയമം രണ്ട് ടേം കഴിഞ്ഞ ആളുകൾ തുടരരുത് ആ സ്ഥാനത്തെന്നുള്ളതാണ്. അത് വെച്ച് നോക്കുമ്പോൾ ശരിയാണ്. പക്ഷേ ഇത് പാർട്ടി പ്രസിഡന്റുമാരുടെ കാലാവധി പുതിയ തീരുമാനപ്രകാരം, കേന്ദ്ര തീരുമാനപ്രകാരം, പുതിയ നിയമപ്രകാരം അഞ്ച് വർഷമാക്കിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ സുരേന്ദ്രൻ എത്ര വർഷമാണ് ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുള്ളത്? മൂന്ന് പ്ലസ് രണ്ട് അഞ്ച് വർഷം.
അഞ്ച്.
അപ്പോൾ ഇനിയും പൂർത്തിയാക്കാൻ കഴിയും അദ്ദേഹത്തിന് അഞ്ച് വർഷം. പക്ഷേ ചുമ്മാ അങ്ങ് നോമിനേറ്റ് ചെയ്തില്ല കോൺഗ്രസിലെ പോലെ. പിന്നെ എങ്ങനെയാണ് മത്സരിക്കണം. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ എതിർപക്ഷം കൃഷ്ണദാസ് പക്ഷം, കൃഷ്ണദാസിന് താല്പര്യമുണ്ടെങ്കിൽ മത്സരിച്ചോട്ടെ. പക്ഷേ ഇവിടെ അതല്ല സംഭവിച്ചത്. ഓൺലൈൻ യോഗമായിരുന്നു നടന്നത്. എല്ലാ ഭരണാധികാരികളുടെയും പാർട്ടി ഭാരവാഹികളുടെയും യോഗമാണ് നടന്നത്. ഓൺലൈനായിട്ടാണ്, വെർച്വൽ മീറ്റിംഗ്. ആ മീറ്റിങ്ങിൽ പ്രതിഷേധമുയർന്നു. അങ്ങനെ രണ്ടു ടേം സുരേന്ദ്രൻ അനുവദിച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ആളുകൾ ബഹളമുണ്ടാക്കി, ഒച്ചപ്പാടുണ്ടാക്കി, ചിലർ പുറത്തു പോവുകയും ചെയ്തു. ഇത് കേഡർ പാർട്ടിയായിട്ടുള്ള ബി ജെ പിയിൽ അത് സംഭവിക്കാൻ പാടുള്ളതല്ല. കോൺഗ്രസിൽ ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്, സി പി എമ്മിലും ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ബി ജെ പി ഒരു വ്യത്യസ്തമായിട്ട് വേറിട്ട പാർട്ടി എന്ന് അവർ തന്നെ അവകാശപ്പെടുന്നതുകൊണ്ട് അത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. പക്ഷേ അത് സംഭവിച്ചു കഴിഞ്ഞു. കൃഷ്ണദാസ് പക്ഷത്തെ രണ്ട് മൂന്ന് പേരാണ് ഈ മീറ്റിങ്ങിൽ നിന്നും ഇറങ്ങിപ്പോയത്.
ഇറങ്ങിപ്പോയി.
ഇത് നമ്മുടെ പത്രങ്ങൾക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യാവുന്ന ഒരു വാർത്തയല്ല. ഇത് ശരിക്കും ഊഹങ്ങളും അഭ്യൂഹങ്ങളും അവിടെ നിന്ന് ചോർത്തിക്കിട്ട കാര്യങ്ങളുമാണ് എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. അല്ല ആ മീറ്റിങ്ങിലേക്ക് പത്രക്കാരെ ഒന്നും ക്ഷണിച്ച് പ്രസ്സൊന്നും പറഞ്ഞിരുത്തുകയൊന്നുമില്ല, ഏ ആദരിച്ചിരുത്തുകയൊന്നുമില്ല. ഇത് രഹസ്യമായിട്ട് കിട്ടിയ വിവരങ്ങൾ പ്രകാരം ബി ജെ പിയുടെ kerala ഘടകത്തിൽ എന്തോ പുകയുന്നുണ്ട്. അപ്പം പേടി എന്ത്, കൃഷ്ണദാസ് പക്ഷം ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? സുരേന്ദ്രനോട് മത്സരിച്ചാൽ താൻ ജയിക്കാൻ പോകുന്നില്ല എന്നാണ്. അതുകൊണ്ടല്ലേ ആ ഭീതി കൊണ്ടല്ലേ ഇറങ്ങിപ്പോകുന്നു. അല്ലെങ്കിൽ ഞാൻ മത്സരിക്കും, അങ്ങനെ മത്സരിച്ചിട്ടുണ്ടല്ലോ. നെഹ്റുവിനെതിരെ സർദാർ വല്ലഭായ് പട്ടേൽ മത്സരിച്ചിട്ടുണ്ട്, ജയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയാകാനുള്ള ഊഴം അദ്ദേഹത്തിന് അങ്ങനെ കിട്ടിയതാണ്. എങ്കിലും നെഹ്റുവാണ് പ്രധാനമന്ത്രിയായത്, വേറൊരു കാര്യം. മഹാത്മാഗാന്ധി നോമിനേറ്റ് ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രിയായിട്ട്. ക്ഷമിക്കണം. അതുപോലെ തന്നെയാണ് സുഭാഷ് ചന്ദ്രബോസ് നെഹ്റുവിന് എതിരെ മത്സരിച്ചു, അദ്ദേഹം വൻ ഭൂരിപക്ഷം നേടി കോൺഗ്രസ്സിൽ.
പക്ഷേ മഹാത്മാഗാന്ധി അവിടെയും ഇടപെട്ടു. കാരണം സുഭാഷ് ചന്ദ്രബോസ് ഒരു വിപ്ലവകാരി ആയതുകൊണ്ട് കോൺഗ്രസിൻ്റെ ആ ഹിംസ പാരമ്പര്യത്തിന് യോജിച്ചതല്ല എന്നുള്ള കാഴ്ചപ്പാട് കൊണ്ടാണ്, സതുദ്ദേശത്തോടു കൂടിയാണ് എന്തായാലും, പാരവെച്ചതൊന്നുമല്ല, അങ്ങനെ ഉദ്ദേശത്തോടു കൂടി അദ്ദേഹത്തെ മാറ്റുകയുണ്ടായത്. അങ്ങനെയൊന്നും ഇവിടെ നടക്കില്ല. ഇവിടെ ഇപ്പം ജയിക്കുന്ന ആൾ പാർട്ടി പ്രസിഡൻ്റായിട്ട് വരും. അപ്പോൾ അതിലൊരു ആത്മവിശ്വാസം ഇല്ലാത്ത കൊണ്ടാണ് ഈ എതിർപ്പ് വന്നത്. ഈ കാര്യം വെളിപ്പെടുത്തിയത്, ഈ യോഗത്തിൽ വെളിപ്പെടുത്തിയത് ദേശീയ വരണാധികാരിയായിട്ടും അതുപോലെ തന്നെ മഹിളാ മോർച്ചയുടെ ദേശീയ പ്രസിഡന്റുമായിട്ടുള്ള വാനതി ശ്രീനിവാസൻ അറിയപ്പെടുന്ന ആളാണ്. അപ്പോൾ അവരിത് പറഞ്ഞപ്പോൾ എതിർപ്പുകൾ വന്നു. രണ്ട് മൂന്ന് ജില്ലാ പ്രസിഡന്റുമാർ ഇതെന്താ ഇങ്ങനെ എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് പറയേണ്ടി വന്നു, ഇത് ദേശീയ ജനറൽ സെക്രട്ടറി തരുൺ ചുഗ് പറഞ്ഞതാണ്, അപ്പോൾ ആധികാരികം അവർ പറഞ്ഞ മെസ്സേജാണ് ഞാൻ തന്നിരിക്കുന്നത് എന്നേ ഉള്ളൂ. അപ്പോൾ വേറൊരു ചോദ്യം ഉയർന്നു വന്നത്, ശരി അങ്ങനെയാണെങ്കിൽ ഇനി സുരേന്ദ്രൻ തന്നെ പ്രസിഡൻ്റാവും, അത് പറയാൻ ഞാനാളല്ല, കാരണം അത് തെരഞ്ഞെടുപ്പിലൂടെ തീരുമാനിക്കേണ്ട കാര്യമാണെന്നുമാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ കട്ടിലൊഴിയും എന്ന് വിചാരിച്ചിരുന്ന ചിലർക്ക് അത് വലിയൊരു വൈഷമ്യം വൈക്ലഭ്യമൊക്കെ ഉണ്ടാക്കി അവർ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. വാക്പോര് നടന്നു, അതുപോലെ തന്നെ ഇറങ്ങിപ്പോവുകയും ചെയ്തു. നമ്മുടെ പാർലമെൻറ്റിലൊക്കെ രാഹുൽ ഗാന്ധി ആവിഷ്കരിക്കുന്ന പോലൊരു സംഭവമൊക്കെ അവിടെ ഉണ്ടായി എന്നാണ് പറയുന്നത്. ഇപ്പോൾ തന്നെയല്ല, ഇപ്പോൾ ഒരുപാട് സ്ഥാനങ്ങൾ വന്നിരിക്കുകയല്ലേ. ഇപ്പോൾ നമ്മുടെ പതിനാല് ജില്ലകളെ അവർ മുപ്പത് ജില്ലകളായിട്ട് മാറ്റിയിട്ടുണ്ട്. ഒരു ജില്ലയ്ക്ക് തന്നെ രണ്ട് പ്രസിഡൻ്റാകാം, ചില ജില്ലകൾക്ക് മൂന്ന് പ്രസിഡൻറ്റും ഉണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ പ്രസിഡൻറ്റുമാരാകാനുള്ള ചാൻസുകളുണ്ട്. അപ്പോൾ അവസരങ്ങൾ കൂടിയിരിക്കുകയാണ്. പിന്നെ സംസ്ഥാന പ്രസിഡൻറ്റിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. ശോഭാ സുരേന്ദ്രന് താല്പര്യമുണ്ടെങ്കിൽ മത്സരിക്കട്ടെ, പി കെ കൃഷ്ണദാസിന് താല്പര്യമുണ്ടെങ്കിൽ മത്സരിക്കട്ടെ, ഇനി വേറെ ആർക്ക് താല്പര്യമുണ്ടെങ്കിലും അവർക്ക് മത്സരിക്കാൻ പറ്റും. എന്താ പ്രശ്നം? അവരങ്ങ് മത്സരിച്ചാൽ പോരെ, മത്സരിച്ച് ജയിക്കട്ടെ, കൂടുതൽ വോട്ട് കിട്ടുന്ന ആളെ പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കും. ഇതിനെന്തിനാ ഈ പ്രതിഷേധമൊക്കെ മനസ്സിലാവുന്നില്ല? എന്തിനാ പ്രതിഷേധം? ഈ നിയമത്തിനോടാണ് പ്രതിഷേധമെങ്കിൽ ഈ യോഗത്തിൽ വെച്ചല്ല അത് വേണ്ടത്. അത് ദേശീയ നേതൃത്വത്തിൻ്റെ യോഗത്തിൽ ദേശീയ നേതൃത്വത്തെ അറിയിക്കുകയല്ലേ വേണ്ടത്, അതല്ലേ അതിൻ്റെ രീതി. എനിക്ക് തോന്നുന്നു ഈ താൽക്കാലികമായിട്ടുണ്ടായ ഒരു കൊതിക്കെറിവ് എന്നൊക്കെ പറയുന്ന പോലെ അതങ്ങ് കെട്ടടങ്ങും. എന്തായാലും ഈ ബി ജെ പിയിൽ ഈ രണ്ട് ഗ്രൂപ്പെന്ന് പറയുന്നത് kerala ത്തിൽ ക്ലച്ച് പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു പാർട്ടിയുടെ ദേശീയ നേതൃത്വം, അതായത് ഇവിടുത്തെ പ്രഭാരി ഉണ്ടല്ലോ പ്രകാശ് ജാവദ്കർ, ഗൗരവമായിട്ട് കാണണം. ഈ ഗ്രൂപ്പിസത്തെ അദ്ദേഹം മുളയിലെ നുള്ളിക്കളയണം, അതാണ് വേണ്ടത്. ഗ്രൂപ്പിസം അനുവദി കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ പരാജയം അതാണ്. ജയിക്കാൻ ആ ജയിക്കാൻ പോകുന്ന സന്ദർഭങ്ങളിൽ അവർ സ്വയം അങ്ങ് തോറ്റു കൊടുക്കും, ഗ്രൂപ്പിസം അടിച്ചു പിരിഞ്ഞ്.
ഗ്രൂപ്പിസം.
ഈ ഗ്രൂപ്പിസം എല്ലാം ഇല്ലാത്ത ഒരു ഭരണം, അതായത് കോൺഗ്രസ് ഭരണം, സംസ്ഥാന ഭരണമല്ല, കാഴ്ചവെച്ച വി എം സുധീരനെ എല്ലാ ഗ്രൂപ്പുകളും കൂടെ ഒരുമിച്ച് ചേർന്ന് പുറത്താക്കി, അദ്ദേഹത്തിനെ കെട്ടുകെട്ടി അയച്ചു. അതാണ് കോൺഗ്രസിൻ്റെ പാരമ്പര്യം. ആ പാരമ്പര്യം കണ്ട് ബി ജെ പിയും പഠിച്ചു കഴിഞ്ഞാൽ അവർക്കും ഇത് തന്നെ ആയിരിക്കും ഗതി, അതായത് അധോ ഗതി.
അപ്പോൾ ഈ സുരേന്ദ്രനെ അദ്ദേഹത്തെ നമ്മൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ ഒരു സംസ്ഥാന അധ്യക്ഷനിലേക്ക് വീണ്ടും പ്രൊമോട്ട് ചെയ്തത് ഹെൽപ്ഫുൾ ആകുമോ, അതായത് സഹായിക്കുമോ? തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കയറി വരാനുള്ളൊരു ഇതായി സഹായമായി മാറുമോ?
അത് പറയാൻ പറ്റത്തില്ല. ഈ പറഞ്ഞ പോലെ നല്ലൊരു വിഭാഗം ആൾക്കാർ കെ സുരേന്ദ്രനെ അനുകൂലികളും നമുക്ക് വരുന്ന ഈ കമൻസുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കെ സുരേന്ദ്രനോട് അത് എന്തുകൊണ്ടാണ്, അദ്ദേഹത്തിൻ്റെ ജാതിയാണോ അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്നൊന്നും എനിക്ക് മനസ്സിലാവും. നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു, നന്നായിട്ട് സംസാരിക്കാൻ അറിയാവുന്ന, വാദിക്കാൻ അറിയാവുന്ന, ശബരിമല പ്രശ്നങ്ങളിലൊക്കെ അതിൻ്റെ തീച്ചൂളയിൽ നിന്നുകൊണ്ട് അടിയേറ്റ് വാങ്ങിയ ഒരാളാണ്. അല്ല, ഒരു ഈസി ചെയറിൽ പോയി ഇരുന്നിട്ട് രാഷ്ട്രീയം പറയുന്ന ആളല്ല, പത്രസമ്മേളനം നടത്തി രാഷ്ട്രീയ നേതാവായി ഞെളിയുന്ന ആളുമല്ല അദ്ദേഹം. പക്ഷേ എന്തോ ഒരു അതൃപ്തിയുണ്ട്. ഇപ്പോൾ സന്ദീപ് വർമ്മ, സന്ദീപ് വാര്യർ തന്നെ പോകാൻ കാര്യം അദ്ദേഹത്തിൻ്റെ ഈ പെരുമാറ്റമാണ്.
സന്ദീപ് വാര്യർ.
അദ്ദേഹം ഒന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ സന്ദീപ് വാര്യർ തിരിച്ച് പാർട്ടിയിൽ തന്നെ വന്നേനെ. അങ്ങനൊരു സ്വഭാവം അദ്ദേഹത്തിനുണ്ട്. സന്ദീപ് വാര്യർ പറഞ്ഞപ്പോൾ എത്രയോ വലിയ പാർട്ടിയാണിത്, ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയാണ്. പക്ഷേ ഈ പാർട്ടി ഉണ്ടാവുന്ന വലിയ പാർട്ടി എങ്ങനെയാണ് ഉണ്ടാവുന്നത്? പെരുവെള്ളം ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ചെറുതുള്ളികൾ ചേർന്നാണ്. അപ്പോൾ ഓരോ അംഗവും പ്രധാനമാണ്. തന്നെയല്ല, മൊത്തത്തിൽ എനിക്ക് തോന്നുന്ന ബി ജെ പി ഒന്ന് സ്റ്റൈലൊന്ന് മാർക്കാനുണ്ട്, സ്ട്രക്ചറലായിട്ടൊരു ചേഞ്ച് വേണ്ടി വരും. കാരണം ഈ അതിദേശീയ അധികാരമുള്ള പാർട്ടിയാണെന്ന് വെച്ചൊരു അഹങ്കാരം ബാധിച്ചിട്ടുണ്ട്, അത് അപകടകരമാണ്. ജില്ലാ പ്രസിഡന്റ്,
കാരണം എല്ലാ സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ബി ജെ പി, അതായത് ഇന്ത്യയിലെ ഇപ്പോൾ ഭൂരിഭാഗം സംസ്ഥാനങ്ങളിലും ബി ജെ പി ആണ് ഇപ്പോൾ അധികാരം, അതായത് ബി ജെ പി ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് കൂടുതലുമായി അവർ കേന്ദ്രീകരിക്കുന്നത് കേരളവും തമിഴ്നാട്ടിലും അല്ലേ?
അതെ അതെ, അത് അണ്ണാമലൈ അത് വൃത്തിയായിട്ട് അദ്ദേഹം പ്രസിഡന്റ് കഴിവുറ്റ രീതിയിൽ അത് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. സാധാരണ ബൂത്ത് തലത്തിലുള്ള ഒരു നേതാവിനോടൊപ്പം പ്രധാനമന്ത്രി നിൽക്കുന്ന ഫോട്ടോ ഞാൻ കണ്ടു ഒരു വീട്ടിൽ പോയപ്പോൾ. അദ്ദേഹം ബി ജെ പിക്കാരനാണെന്ന് പോലും എനിക്കറിയത്തില്ല. ഈ ഫോട്ടോ കണ്ടപ്പോൾ ബി ജെ പിക്കാരനാണെന്ന് മനസ്സിലായി. കാരണം അങ്ങനെ ആളുകളെ ചേർത്ത് നിർത്തുന്ന പാർട്ടിയാണ്. ബൂത്ത് തലത്തിലുള്ളവരാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ, അതിൻ്റെ തൃണമൂല തലത്തിലുള്ളവരാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ. അത് മനസ്സിലാക്കിയിട്ടുള്ള ഒരു പാർട്ടിയാണ്, ഒരു സ്ട്രക്ചറുമാണ് ആ പാർട്ടിക്കുള്ളത്. അപ്പം ഞാൻ സ്റ്റേറ്റ് പ്രസിഡൻ്റാണെന്നുള്ളൊരു അഹങ്കാരം, ഞാൻ ദേശീയ പ്രസിഡൻ്റാണെന്നുള്ളൊരു അഹങ്കാരം വന്നു കഴിഞ്ഞാൽ പോയി. കാരണം ഈ വോട്ട് ചെയ്യേണ്ടതും വോട്ടുകൾ സമാഹരിക്കേണ്ടതും എവിടുന്നാണ്? ഇവർ ഈ പത്രസമ്മേളനം നടത്തുന്നതുകൊണ്ടല്ല, മറിച്ച് താഴെ കേന്ദ്രീകരിച്ച് ജനസമ്പർക്കം കൊണ്ടാണ്. അതുണ്ടാവണം. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ആ ബേസ് നഷ്ടപ്പെടാൻ കാരണം അതാ. നേതാക്കന്മാരെല്ലാം നടന്നും കയ്യിൽ ഡയറിയും വെച്ചുകൊണ്ടിങ്ങനെ നടന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അന്ന് പാർട്ടിക്ക് മാസ് ബേസ് ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ എല്ലാം പോകുന്നത് ഇന്നോവ സവാരിയാണ് പോകുന്നത്, ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലാണ് താമസം. അതുകൊണ്ടാണ് ജനസമ്പർക്കം അങ്ങ് പോയത്, മണ്ണിനടി കാലിനടിയിൽ നിന്ന് മണ്ണ് ചോർന്ന് പോയത്. മനസ്സിലായോ? അപ്പോൾ ആ ജനസമ്പർക്കം ഇല്ലാതെ, അതാണ് ഏറ്റവും സംസ്ഥാന പ്രസിഡൻ്റ് അല്ല പ്രധാനം, ബൂത്ത് തലത്തിലുള്ള പ്രവർത്തകരാണ്. അവരെ ആവേശഭരിതരാക്കുന്ന രീതിയിലായിരിക്കണം പാർട്ടി മുന്നോട്ട് പോകേണ്ടത്. അതല്ല ഇപ്പോൾ നടക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.